വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം പതിനാല്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഇസ്രായേലിലെ കർത്താവ് എന്തുപോലെയായിരിക്കും? ശരിയുത്തരം ഓപ്ഷൻ ബി തുഷാരബിന്ദു. ക്വസ്റ്റ്യൻ നമ്പർ ടു, ഇസ്രായേലിന്റെ അവിശ്വസ്തതയെ സുഖപ്പെടുത്തുമെന്ന് യഹോവ എപ്പോഴാണ് വാഗ്ദാനം ചെയ്യുന്നത്? ശരിയുത്തരം ഓപ്ഷൻ എ ഉടനെ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ആരാണ് കർത്താവിന്റെ വഴികൾ മനസ്സിലാക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി ജ്ഞാനമുള്ളവർ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഞാൻ അവരുടെ ഡാഷ് മുറിവുണക്കും. ശരിയുത്തരം ഓപ്ഷൻ സി അവിശ്വസ്തതയുടെ. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, എന്തുമൂലമാണ് ഇസ്രായേലിന്റെ കാലിടറിയത്? ശരിയുത്തരം ഓപ്ഷൻ ബി അകൃത്യങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ഇനി ആരു കർത്താവിന്റെ തണലിൽ വസിക്കും എന്ന് ഹോസിയ പതിനാലാം അധ്യായത്തിൽ ഏഴാം വാക്യത്തിൽ പറയുന്നത്? ശരിയുത്തരം option E Israel. Question number seven, ആരാണ് കർത്താവിന്റെ വഴികൾ മനസ്സിലാക്കുന്നത് എന്നാണ് ഹോസിയ പതിനാലാം അധ്യായത്തിൽ ഒമ്പതാം വാക്യത്തിൽ പറയുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി ജ്ഞാനി. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ആരാണ് കർത്താവിന്റെ വഴിയിലൂടെ ചരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഇ നീതിമാന്മാർ. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, തങ്ങളുടെ മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് ഹോസിയ പതിനാലാം അധ്യായത്തിൽ ഒന്ന് മുതൽ രണ്ട് വരെ വാക്യത്തിൽ ഇസ്രായേലിന് എന്ത് തോന്നുന്നു? ശരിയുത്തരം ഓപ്ഷൻ എ കുറ്റവാളി. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ഇസ്രായേൽ നിന്റെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരിക, നിന്റെ അകൃത്യങ്ങൾ മൂലമാണ് നിനക്ക് എന്ത് സംഭവിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ ബി കാലിടറിയത്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.